ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇതെല്ലാവരും ചോദിക്കുന്ന ഐറ്റം, എനിക്ക് ഡെയിലി ഓർഡർ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ബണ്ണിൻ്റെത് ഒത്തിരി പേര് ചോദിക്കുന്നതാണ്. നമ്മൾ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ bun മെറ്റീരിയൽ താൽക്കാലികമായിട്ട് നിർത്തി വെക്കുവാണെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും അതിന് ശേഷമായിട്ടാണെങ്കിലും ആ വീഡിയോ കാണാത്ത ആളുകൾ എൻ്റെ ഫസ്റ്റത്തെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് മെസ്സേജ് വരുന്നതാണ്. ഡെയിലി വരും. എൻ്റെ ഫോണിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഓർഡർ വരുന്നത് ഈ ഒരു ഐറ്റത്തിനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടാണ് നമ്മൾ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചത്. അപ്പോൾ അതെല്ലാം അൽഹംദുലില്ലാ എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ വീട്ടിലായിരുന്നു നേരത്തെ സെറ്റ് ചെയ്തത്. അപ്പോൾ അതൊക്കെ മാറ്റി ഇപ്പോൾ നമ്മൾ റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സൗണ്ടൊക്കെ ഉണ്ടാകും, സൗണ്ട് ചിലപ്പോൾ ക്ലിയർ ആവില്ല. നമ്മൾ റോഡ് സൈഡിലാണ് ഒരു ഷോപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങോട്ടാണ് ഇതെല്ലാം മാറ്റിയിരിക്കുന്നത്. അപ്പോൾ എല്ലാം കാണിച്ചു തരാം, എല്ലാ മോഡൽസൊക്കെ ഞാൻ കാണിച്ചു തരാം. നൈലോണിൻ്റെ ഒക്കെ രണ്ടും നൈലോണൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. പ്ലെയിൻ വന്നിട്ടുണ്ട്, ബ്ലാക്ക് മാത്രമായിട്ടുള്ളതുണ്ട്, അതുപോലെ തന്നെ റെഡ് ഞാൻ കാണിച്ചു തരാം എല്ലാം. പിന്നെ സ്ക്രഞ്ചീസിൻ്റെ വന്നിട്ടുണ്ട് കേട്ടോ. സ്ക്രഞ്ചീസ് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതും ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക. പിന്നെ വേറൊരു പ്രത്യേക ഒരു കാര്യം ഞാൻ പറയുന്നത്, നമുക്ക് ഇതിൻ്റെ ഓർഡർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്തൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വേണം മെസ്സേജ് അയക്കാനായിട്ട്. ഞാൻ ഇതിന് മുന്നേ കൊടുക്കുന്ന നമ്പേഴ്സ്, ഞാൻ ബണ്ണിന് നിങ്ങൾ ഓർഡർ എടുക്കുന്ന ഒരു നമ്പറുണ്ടല്ലോ നേരത്തെ വാങ്ങിച്ചിട്ടുള്ളവരാണെങ്കിലും, ഇതിനകത്ത് ഞാൻ കൊടു നേരത്തെ കൊടുത്തിട്ടിരുന്ന ഒരു നമ്പർ, അതിനകത്ത് ആരും മെസ്സേജ് അയക്കരുത്. അതിനകത്ത് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടില്ല, കാരണം മറ്റുള്ള ഒരുപാട് ഓർഡർ വരുന്നത് കൊണ്ട് കറക്റ്റ് റിപ്ലൈ കിട്ടില്ല. ഞാൻ ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് ഈ സ്ക്രീനിനകത്ത് കൊടുക്കുന്ന നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ബണ്ണിനാണെങ്കിലും സ്ക്രഞ്ചീസിനാണെങ്കിലും ഇതിനകത്ത് ഞാൻ ഈ കൊടുക്കുന്ന നമ്പറിൽ, ആ നമ്പറിൽ വേണം നിങ്ങൾ മെസ്സേജ് അയക്കാൻ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്, റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് റേറ്റിന് വ്യത്യാസം വന്നിട്ടില്ല. അര കിലോ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത് കേട്ടോ. അര കിലോ ഇരുന്നൂറ്റി അറുപതാണ് വരുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, അത് ഞാൻ ഇതിനകത്ത് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷിപ്പ് ഷിപ്പിംഗ് ചാർജ് നമുക്ക് ജി എസ് ടി വന്നതുകൊണ്ട് ഷിപ്പിംഗ് കൂടിയിട്ടുണ്ട്. നേരത്തെ മുന്നൂറ്റി പത്തായിരുന്നു നമുക്ക് വരുന്നത്, അര കിലോ മുന്നൂറ്റി പത്തായിരുന്നു ഷിപ്പിംഗ് കൂടെ. ഇപ്രാവശ്യം ഇനി മുതൽ മുന്നൂറ്റി ഇരുപതാണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി ഇരുപതാണ് നിങ്ങൾ പേ ചെയ്യേണ്ടത്, ഷിപ്പിംഗ് ഉൾപ്പെടെയാണ് വരുന്നത്. അതുപോലെ തന്നെ പോസ്റ്റ് പോസ്റ്റൽ വഴിയായിരിക്കും നമ്മൾ അയക്കുന്നത്, ഹോം ഡെലിവറി ഉണ്ടാകും. അതോടുകൂടി ഞാൻ ഇനി ഇനി ഓരോ മെറ്റീരിയൽ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. കൂടുതലും നൈലോൺ നമുക്കൊരു അത്യാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് ഒക്കെ ആണെങ്കിലും ഒരുപാട് സ്റ്റോക്ക് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് നൈലോണാണ്, കുട്ടികളുടെയാണ് കേട്ടോ.
കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇത് ചെറിയ കുട്ടി കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നൈലോൺ. അതിൻ്റെ ബ്ലാക്ക് ഉണ്ടാകും. പിന്നെ പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയുന്നത് മിക്സ്ഡ് ആയിട്ടാണ് വരുന്നത്. നിങ്ങൾ സെലക്ട് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് അയക്കാൻ പറ്റില്ല. അത് ഞാൻ എല്ലാ വീഡിയോയിലും ഇതിനുള്ള മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറയുന്നതാണ്. കാരണം അറിയാലോ, ഓരോ മോഡലും കളറൊക്കെ നിങ്ങൾ പറയുന്നതനുസരിച്ച് നമുക്ക് പാക്കിങ് നടക്കില്ല. അപ്പം അതുകൊണ്ടാണ് മിക്സ്ഡ് ആയിട്ടാണ് വരുന്നത്. അര കിലോ വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ അര കിലോത്തിനാണ് അറുപത് രൂപ ഷിപ്പിംഗ് വരുന്നത്. ഒരു കിലോനാണെങ്കിൽ എൺപത് രൂപ ഷിപ്പിംഗ് വരും. ടോട്ടൽ അറുന്നൂറ് രൂപയാണ് നമുക്ക് ഒരു കിലോത്തിന് ഷിപ്പിംഗ് ഉൾപ്പെടെ വരുന്നത്. അര കിലോത്തിന് മുന്നൂറ്റി ഇരുപത് ഷിപ്പിംഗ് ഉൾപ്പെടെ. ഓക്കെ, ഇതാണ് നൈലോൺ വരുന്നത്. നൈലോണൊക്കെ ഒരുപാട് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ മോഡല് നൈലോൺ. പിന്നെ ഇത് വെൽവെറ്റ്, വെൽവെറ്റ് വെൽവെറ്റിൻ്റെതാ കളേഴ്സാണ് കേട്ടോ ഇതൊക്കെ. അതുപോലെ തന്നെ ഇവിടെയുണ്ട് വെൽവെറ്റ് കളറ്. പിന്നെ അതായത് നൈലോൺ ആണ്. ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് വൂളൻ വരുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ. അതൊക്കെ ഇത് ഒരുപാട് വരുന്നിട്ടുണ്ട്. പിന്നെ ലേഡീസ് ഫിംഗർ, ലേഡീസ് ഫിംഗർ നല്ല പേസ്റ്റൽ കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്. അത് ചെറുതും വലുതും ഉണ്ട്. അതൊക്കെ നല്ല കളറാണ്. എല്ലാവർക്കും നമുക്ക് ഒരു പോ എല്ലാ കളേഴ്സും ഉണ്ടാവില്ല. കളർ ഒരുപാടുണ്ട്. ഒരു മോഡൽ തന്നെ ഒരു അഞ്ചാറ് കളർ നമുക്ക് വരുന്നുണ്ട്. പക്ഷെ എല്ലാ കളറും നമുക്ക് അതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റില്ല. കാരണം അര കിലോ എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് പറ്റുന്നത്ര നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. എന്നാലും ഒരു മോഡൽ പരമാവധി നമ്മൾ ഒരു മോഡൽ ഒരു കളറേ വെക്കാൻ പറ്റുള്ളൂ. കാരണം ഇത്രയും മോഡൽസ് ഉണ്ട്. അപ്പോൾ അതെല്ലാ മോഡൽസും നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തണമല്ലോ. അതുകൊണ്ട് ഒരു കളറായിരിക്കും വെക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഏതെങ്കിലും ഒരു സ്റ്റോക്ക് തീരുവാണെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു മോഡൽ രണ്ട് കളർ വെക്കും. അങ്ങനെയാണ് നമ്മൾ വെച്ച് പോകുന്നത്. അത് രണ്ടോ മൂന്നോ മെറ്റീരിയൽസ് മാത്രമാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു മോഡലിൽ ഒരു രണ്ടോ മൂന്നോ കളർ വെക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് എല്ലാ മോഡൽസും അതിനകത്ത് ഉൾപ്പെടുത്തണം എന്നതുകൊണ്ട് അങ്ങനെ ആയിരിക്കും വരുന്നത്. കളറ് എല്ലാം ഉണ്ടാവില്ല. ഇപ്പോൾ ലേഡീസ് ഫിംഗർ തന്നെ നമുക്ക് രണ്ട് മോഡൽ വരുന്നുണ്ട്. ചെറുതും വലുതും ഉണ്ട്. ഇത് ചെറുതാണ്. പിന്നെ വലിയൊരു ടൈപ്പ് വരുന്നുണ്ട്. അതായത് വലിയ ടൈപ്പാണ്. അപ്പോൾ വലുത് നമുക്കൊരു മൂന്ന് രൂപക്കൊക്കെ സെയിൽ ചെയ്യാം. ചെറുത് രണ്ട് രൂപക്കൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതങ്ങനെ വരുന്നത്. പിന്നെ വരുന്നത് ദാ ഇതുപോലത്തെ ഒരു സോഫ്റ്റ് കോട്ടൺ ആണിത്. ഇത് വരുന്നുണ്ട്. ഇത് ബ്ലാക്ക് തനിച്ചും വരുന്നുണ്ട്, കളേഴ്സിലും വരുന്നുണ്ട്. പിന്നെ ബിഗ് bun ഉണ്ട്. ബിഗ് bun ദാ വൈ ബ്ലാക്ക് മാത്രം വരുന്നുണ്ട്. കൂടാതെ കളേഴ്സും ഉണ്ട്. ഇത്രയും കളറാണ് വരുന്നത്.
പിന്നെ ഇതൊക്കെ നൈലോണിൻ്റെ പ്ലെയിൻ ആണ് കേട്ടോ. നൈലോൺ പ്ലെയിന് ഇത് വരെയുള്ള ഇതൊക്കെ നമുക്ക് ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. നൈലോൺ ബ്ലാക്ക്, പിന്നെ നൈലോണിൻ്റെ ചെറിയ മോഡലാണത്.
ഇതിപ്പം ഞാൻ നമ്മുടെ കയ്യിലുള്ള എല്ലാ മോഡൽസും എടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഞാൻ ഓരോന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കളേഴ്സാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പം നിങ്ങൾക്ക് അയക്കുമ്പോഴത്തേക്കും ചിലപ്പം ഇതുപോലത്തെ രണ്ട് കളറുണ്ടാവും, ചിലപ്പോൾ ഒരു കളറായിരിക്കും. ഇപ്പം ഇതിനകത്ത് ഈ മൂന്ന് കളറേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, ഗ്രേ ഉണ്ട്, ആ കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഇതിനകത്തും കളേഴ്സ് നമുക്ക് ഒരുപാടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ മൂന്ന് നാല് അഞ്ച് കളേഴ്സ് വരെയൊക്കെ വരാറുണ്ട്. ഗ്രീന്, അപ്പം എല്ലാ കളറും നമുക്ക് അതിനകത്ത് ഉണ്ടാവില്ല. റെഡ്, ആ ഇപ്പം നാല് കളറാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത മോഡൽ കാണിക്കാം. അത് വെൽവെറ്റിൻ്റെയാണ്. വെൽവെറ്റും നമുക്ക് കളേഴ്സുണ്ട്. ഇതാ ഇത് മജന്ത, ഗ്രീന്, ബ്ലൂ, പിന്നെ റെഡുണ്ട്. പിന്നെ നൈലോണിൻ്റെ ചെറിയ കുട്ടികളുടേത്, കുട്ടികളുടെ ടൈപ്പാണ് കേട്ടോ. അത് ബ്ലാക്കാണ്. പിന്നെ ബ്ലൂവ്, ഇതൊക്കെ കുട്ടികളുടെ നൈലോണാണ്. പിന്നെ അതിലും കുറച്ച് കുട്ടികളെന്ന് വെച്ചാൽ തീരെ ചെറിയ ടൈപ്പിലത്. പിന്നെ അതിലും കുറച്ചുകൂടി വലിയ ടൈപ്പ്, അതും കളേഴ്സൊക്കെ വരുന്നുണ്ട്. ബ്ലാക്ക് ഒക്കെ ഉണ്ട്. പിന്നെ നൈലോണിൻ്റെ തന്നെ വരയുള്ള ടൈപ്പ്. പിന്നെ ഇത് ലേഡീസ് ഫിംഗർ, ലേഡീസ് ഫിംഗർ ഇത് ചെറിയ ടൈപ്പാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ വലുത് വരുന്നുണ്ട്. ഇനി ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇത്രയൊക്കെ ആയിട്ട് എടുക്കാം, കണ്ടോ.
അതൊരു ഷേപ്പ് ഇല്ലാത്തതുകൊണ്ട് അവിടെ അവിടെ കട്ട് ചെയ്ത് കളഞ്ഞാണേ. ദാ ഇപ്പം ഈ ഒരു വീതിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ചും കൂടി വീതി കൂട്ടിയിട്ടും ചെയ്യാം. ദാ ഇങ്ങനെയും ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അളവ് വരുന്നത്. ജസ്റ്റ് കൈ വെച്ച് ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി. ഇനി നൈലോണ്ടത് അതൊരു മുക്കാലിഞ്ചിൽ എന്താ ഇങ്ങനെ ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുക്കാം. തീരെ ചെറുതാക്കരുത്, മെറ്റീരിയൽ ഇത് വലിഞ്ഞു പോകും ഒരുപാട് നമ്മൾ ചെറുതാക്കുമ്പോൾ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് വെൽവെറ്റ് കാണിക്കാം. വെൽവെറ്റ് ഇതിങ്ങനെ തന്നെയാണ് വരുന്നത്. നമ്മൾ കട്ട് ചെയ്തിട്ട് ഒന്ന് തിരിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടിഞ്ചിലൊക്കെയാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഒന്ന് വലിച്ചാൽ മതി. ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ചെടുക്കുമ്പോഴേക്കും ഈ നമ്മൾ കട്ട് ചെയ്ത് രണ്ട് ഭാഗവും അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറും. കണ്ടോ, നമ്മളിങ്ങനെ വലിച്ചിങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളിലേക്ക് കയറി അത് കറക്റ്റ് ആയിക്കോളും. ഇങ്ങനെയാണ് വെൽവെറ്റിൻ്റെത്. വെൽവെറ്റ് നമുക്ക് എട്ട് രൂപയ്ക്ക് സെയിൽ ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഒരു അഞ്ച് രൂപയ്ക്ക് നമുക്ക് സെയിൽ. ഇത് അഞ്ച് രൂപ, ഇത് എട്ട് രൂപ. പിന്നെ നൈലോണ്ടത് വരുന്നത് ഒരു രൂപയ്ക്കൊക്കെ, ഒരു രൂപ രണ്ട് രൂപ ഒക്കെ കൊടുക്കാം. ഒന്ന് രണ്ടിനൊക്കെ കൊടുക്കാതെ അങ്ങനെ പെട്ടെന്ന് വലിഞ്ഞു പോകുന്ന ടൈപ്പ് അല്ല കേട്ടോ ഇത്. അപ്പോൾ ഒന്ന് രണ്ട് രൂപയ്ക്കൊക്കെ നമുക്ക് കൊടുക്കാം. ചില മെറ്റീരിയൽ കട്ടി കുറഞ്ഞ ടൈപ്പ് ആണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി നീളം കൂട്ടി ചെയ്യുക, കുറച്ചുകൂടി വീതി വീതി കൂട്ടുക. ഇത്ര കുറച്ച് ഇത്രയൊക്കെ വെച്ചിട്ട് അങ്ങനെ വീതി കൂട്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇത് ലേഡീസ് ഫിംഗർ. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണേ. ഇതൊക്കെ നമുക്ക് മൂന്ന് രൂപയ്ക്ക് സെയിൽ ചെയ്യാം കേട്ടോ. മൂന്ന് രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. ഇതൊരു രണ്ട് ഇഞ്ചിലൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെയാണ്. ഇപ്പം ഏകദേശം ഞാനെല്ലാം കാണിച്ചു. ആ ഇത് ചെറുത്, ചെറിയ നൈലോണ്, കുഞ്ഞു കുട്ടികളൊക്കെ പറ്റിയ ടൈപ്പാണ് കേട്ടോ ഇത്. പിന്നെ ലേഡീസ് ഫിംഗറിൻ്റെ തന്നെ കുറച്ച് വലിയ ടൈപ്പാണിത്, അതേ മോഡല്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ ഏകദേശം ഞാനിത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതും എന്നെല്ലാം കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ കോൾ വിളിക്കാതിരിക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വാട്സപ്പ് ഇതിനകത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം. Okay, bye.